Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കുന്നത്, ഇപ്പോൾ ആ വ്യക്തിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. നിങ്ങളത് കാണുന്നതിന് എന്തെങ്കിലും ഒരു ഡിവൈൻ പദ്ധതിയും ഉണ്ടായിരിക്കും. നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഒരു പക്ഷേ ഇതിലുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം എന്താണ് ചിന്തിക്കുന്നത്, എന്ത് ഗൈഡൻസാണ് ഇപ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾ എന്താണ് ഈ ഒരു നിമിഷം കേൾക്കേണ്ടത്? Dear archangels, my spirit guide, please give me the right guidance for you. ആദ്യം നോക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജസ് ആണ്. അതായത് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു മെസ്സേജാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു വ്യക്തിയെക്കുറിച്ചും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഗൈഡൻസ് കിട്ടുന്നുണ്ടായിരിക്കാം. It is safe for you to love. Open your heart to give and receive the highest energy of all. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ആ ഒരു വ്യക്തിയിൽ നിന്നും സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആദ്യം നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് ഓപ്പൺ your heart, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറന്നു വെക്കുക. ഹാർട്ട് ചക്ര ബാലൻസിലേക്ക് വരട്ടെ. To give and receive the highest energy of all. അതായത് നിങ്ങൾ സ്നേഹം കൊടുക്കാനും അവരിൽ നിന്ന് സ്നേഹം സ്വീകരിക്കാനും നിങ്ങളുടെ ഹാർട്ട് ചക്രയെ അനുവദിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഒന്നുകിൽ ഈ വ്യക്തി തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങൾ ആരിൽ നിന്ന് സ്നേഹം സ്വീകരിക്കാനോ ആർക്കും സ്നേഹം കൊടുക്കാനോ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. ഒരു പക്ഷേ ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പാറ്റേൺ പോലെ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഡിവൈൻ പറയുന്നു നിങ്ങൾക്ക് സേഫായിട്ടുള്ള ഒരു പ്രണയം വരുന്നു എന്നുള്ളത്. ഒരു പക്ഷേ അത് ഈ ഒരു പേഴ്സണിൽ നിന്നുമാകാം, അല്ലെങ്കിൽ വേറൊരാളിൽ നിന്നുമാകാം. നിങ്ങൾ പുതിയൊരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ഡിവൈൻ സന്ദേശമാണ് നിങ്ങൾ കേട്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു സെയിം പേഴ്സണിൽ നിന്ന് തന്നെയായിരിക്കാം നിങ്ങളൊരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഹൃദയം തുറക്കൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്.
നമുക്കിവിടെ രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ത്രീ ഓഫ് സ്വേഡ്. ഈ ഒരു ത്രീ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന ഒരു കാർഡിൽ ആ വ്യക്തി ഒരുപാട് ദുഃഖത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തിയെ വേദനിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുള്ള വിഷമായിരിക്കാം. ഇവിടെ സ്ട്രെങ്ത് എന്നുള്ളൊരു കാർഡ് നമ്മൾക്കൊപ്പം കിട്ടിയിരിക്കുന്നത് കൊണ്ട് അത് നിങ്ങളല്ല അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. മറ്റാരെങ്കിലും ഈ വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുള്ളതായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളോട് വിശ്വാസവഞ്ചന ഈ വ്യക്തി കാണിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു കർമ്മ ആ വ്യക്തി അനുഭവിക്കുന്നതും ആയിരിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി മറ്റാരെയോ കൊണ്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഹൃദയം തകർന്നിട്ട് ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുമുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി ആ വ്യക്തിക്ക് ഒരു പ്രതീക്ഷയുമില്ല. അത്രമാത്രം സങ്കടം ആ വ്യക്തിക്ക് ഇപ്പോഴുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുള്ളത് വേറൊരു ദുരന്തത്തിലേക്കായിരിക്കാം. അവിടെയും ആ വ്യക്തി ആഗ്രഹിക്കുന്നൊരു സ്വീകാര്യത കിട്ടിയിട്ടുണ്ടാവില്ല. അതിനുള്ള കാരണം ഇവിടെ സ്ട്രെങ്ത് എന്നുള്ളൊരു കാർഡാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളല്ല ആ വ്യക്തിയുടെ പ്രോബ്ലം, അല്ലെങ്കിൽ നിങ്ങളല്ല ആ വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുള്ളത്, അത് മറ്റാരോ ആണ്. The strength എന്ന് പറയുന്നൊരു കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളടുത്ത് ഒരുപാട് ദയയും ഒരുപാട് സ്നേഹവും ഒക്കെ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം, ഈ ഒരു ബോണ്ട് സ്ട്രോങ് ആക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു ജന്മം എടുത്തിട്ടുള്ളത് ഈ വ്യക്തിയിൽ നിന്നും സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. ഒരുപക്ഷെ ഈ വ്യക്തിക്കും നിങ്ങളാണ് ആ വ്യക്തിയുടെ കറക്റ്റ് പാർട്ട്ണർ, ട്വിൻ ഫ്ലെയിം എന്നുള്ള ഒരു ചിന്ത വരുന്നത് തന്നെ ഒരുപക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോഴായിരിക്കും നിങ്ങളുടെ ആ ഒരു വാല്യൂ ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളും ആയിട്ട് ഈ വ്യക്തിക്ക് നല്ല പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നയൻ ഓഫ് വാൻഡ്സ് അതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പക്ഷേ ആ വ്യക്തി അതിനെ പ്രതിരോധിക്കാനും സംരക്ഷിക്കാനും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതിൻ്റെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തി കുറച്ച് ട്രോമയുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഈ വ്യക്തിക്ക് ആരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത് തന്നെ നിങ്ങളുടെ കുറ്റം കൊണ്ടാവില്ല. ആ വ്യക്തിക്ക് ആരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു പിണക്കങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൊണ്ട് ആ വ്യക്തി വേറൊരു ആളുടെ ജീവിതത്തിലേക്ക് പോയിട്ടുണ്ടാകും. അവിടെയും ആ വ്യക്തിയുമായിട്ടൊന്നും ചേരാനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നില്ല.
അവിടെ ഇതിനേക്കാളും ഒരുപാട് വേദനിക്കുന്ന അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ പല പ്രാവശ്യം ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോയിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ കൊണ്ട് ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു നോക്കി ഈ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്, പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ബുദ്ധിമുട്ടുമായിട്ടുണ്ടാവാം. യെസ്, ഇപ്പോൾ ചിന്തിക്കുന്നത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് ഓർമ്മകൾ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളാണ് ബെറ്റർ എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഓർമ്മകളാണ്, പഴയ കാര്യങ്ങളെല്ലാം തന്നെ ഓർക്കുന്നുണ്ട്. അതായത് ഫുൾ ഫുൾ ടൈം നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. ആ വ്യക്തി ആകെ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മനസ്സിൽ ഒരുപാട് മിസ്സിങ് ഉണ്ട് നിങ്ങളെ. ഇപ്പോൾ ഫുൾ വളരെയധികം ഇമോഷണലി നിങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. അതായത് വേറെ ഒരു കാര്യവും ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല നിങ്ങളെ കൂടാതെ. അത്രമാത്രം നിങ്ങൾ വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ പേഴ്സണെ. ഇവിടെ അത് ഡെവിൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഒരുപാട് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. അത് ഓരോരുത്തർക്കും അറിയാൻ പറ്റും അവരുടെ പേഴ്സൺ എന്തുമാത്രം അഡിക്ഷനാണുള്ളത് എന്നുള്ളത്. പക്ഷെ ഇവിടെ കുറേ നെഗറ്റീവ് എനർജീസും മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I, അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു പെട്ടിട്ടുമുണ്ട്. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പ്രോബ്ലംസ് ഒരു വശത്ത്, മറ്റൊരു വശത്ത് മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ച് ആകെ നിങ്ങളാകെ വളരെയധികം പെട്ടു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അതുപോലെയുള്ള ആ ഒരു കാര്യത്തിലായിരിക്കും ഇപ്പം നിൽക്കുന്നത്. ഒരുപക്ഷെ ഇത് കൂടുതൽ കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം ഈ വ്യക്തിക്ക് ഒരു ചേഞ്ച് വന്നു തുടങ്ങിയിട്ടുള്ളത്. അവിടെ ഒരു ആ വ്യക്തിൻ്റെ അടുത്തും ഒരു അഡിക്ഷൻ ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷനും തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കാം. അതായത് നിങ്ങൾ കോമ്പറ്റീഷൻ നടത്തിയിട്ട് വേണം ഈ വ്യക്തിയെ നേടാൻ എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത് വളരെയധികം ബിഗ് സീറോ എന്നുള്ള രീതിയിലാണ്. കാരണം കർമ്മ ആ വ്യക്തിയുടെ ജീവിതത്തെ ഒരുപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് വേണം ഇവിടെ കണക്കാക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങളാണ് ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻറ്റ് എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഇപ്പോൾ ഡിവൈൻ തരുന്നത്. ഇപ്പോൾ നിങ്ങളെപ്പറ്റി ഓർക്കുകയും ഈ ഒരു റിലേഷൻഷിപ്പാണ് ആ വ്യക്തിക്ക് നല്ലത് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
യെസ്, ഇപ്പോൾ ആ വ്യക്തി കംപ്ലീഷൻ എന്ന് പറയുമ്പോൾ ഇട്ടുപോയ, എന്താണ് പൊട്ടിപ്പോയിട്ടുള്ള ആ ഒരു ഭാഗത്തെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് നിങ്ങളിലേക്ക് വീണ്ടും വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് പൊട്ടിപ്പോയതാണ്, അത് വീണ്ടും ചേർക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളാണ് ആ വ്യക്തിയുടെ കംപ്ലീഷൻ, നിങ്ങളാണ് പൊട്ടി മാറിപ്പോയിട്ടുള്ള ആ ഒരു വ്യക്തി. ആ ഒരു വ്യക് കഷണത്തെ അല്ലെങ്കിൽ ആ ആ ഒരു പീസിനെ അവിടെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എടുത്തു വെക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളിലാണ് പൂർണ്ണത എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഇവിടെ സപ്രഷൻ എന്ന് പറയുമ്പോൾ ആരോടൊന്നും പറയാൻ വയ്യാത്തൊരവസ്ഥ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. കാരണം ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ ആരോടാണ് ഷെയർ ചെയ്യുക? തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ആ വ്യക്തി മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഒരു ദുർബല നിമിഷത്തിലായിരിക്കാം ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ അതിത്രമാത്രം തിരിച്ചടിയാകുമെന്ന് ആ വ്യക്തി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ എല്ലാം സഫർ ചെയ്യുകയാണ്. ആരോടൊന്നും പറയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ, ഒന്നും ചെയ്യാനില്ലാത്തൊരു സിറ്റുവേഷൻ, ആകെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥ. ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. കർമ്മ ആ വ്യക്തിയുടെ ജീവിതത്തെ ആകെ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഹൃദയം പൊട്ടുന്ന ആ ഒരു സങ്കടം ഈ പേഴ്സണുണ്ട്. ചെയ്ത് തെറ്റായി പോയി എന്നുള്ള ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ തന്നെയാണ് നോക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള കാര്യമാണ് ആ വ്യക്തി നോക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് let go ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഫൈറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിലുള്ള ആൾക്കാരോട് ആ വ്യക്തി ഫൈറ്റ് ചെയ്യുകയാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങൾ തമ്മിൽ ഈ വ്യക്തിക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, ഒരു ട്വിൻ കണക്ഷൻ ഉണ്ട്. ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു എൻലൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കൊരു അകൽച്ച നൽകുകയും നിങ്ങളെ സെപ്പറേറ്റ് ആക്കുകയും വീണ്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ഒന്നിപ്പിക്കാനുള്ള ഒരു ഡിവൈൻ പ്ലാനുമായിരിക്കാം. ട്വിൻ ഫ്ലെയിം ജേണിയിൽ അങ്ങനൊരു സിറ്റുവേഷൻ വരാറുണ്ട്. ഒരു സെപ്പറേഷൻ, അതിനുശേഷമാണ് നിങ്ങൾ എൻലൈറ്റ്മെൻറ്റിലേക്ക് വരുന്നത്, ആ ഒരു അസെൻഷൻ ജേണിയിലൂടെ കടന്നു പോകുന്നത്. ഒരു പക്ഷെ പലരും ആ ഒരു ജേണിയിലായിരിക്കാം. വീണ്ടും ഒന്നിക്കണമെന്ന് നിങ്ങളും ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ടാവും. ഇവിടെ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ രണ്ടുപേരും രണ്ടു പേരെയും മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ വീക്ക്നെസ് എന്താണെന്ന് നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒരു ട്വിൻ ഫ്ലെയിം പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഹൈ എനർജീസിലുള്ള സ്നേഹത്തെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക എന്ന് ഡിവൈൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്. യെസ്, യൂണിവേഴ്സ് ആണ് നിങ്ങൾക്കിതെല്ലാം ചെയ്തു തരുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ട്.
നിങ്ങൾക്കുള്ള ഗൈഡൻസ് യൂണിവേഴ്സിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ട് ഈ ഒരു സെപ്പറേഷനിൽ. പലരും ഒരുപാട് വേദനയിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ശരിക്കും സെൽഫ് ലവ് ആരംഭിച്ച് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ let go ചെയ്ത് ഒരുപക്ഷെ നിങ്ങളുടേതായിട്ടുള്ളൊരു ലോകത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കാം നിങ്ങളിത് കാണുന്ന സമയത്ത്. പക്ഷേ നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷനിലും ചേഞ്ച് വരുന്നുണ്ട്. രണ്ടു പേർക്കും ഫിനാൻഷ്യൽ ആ ഒരു ക്രൈസിസ് ഒക്കെ മാറുന്നൊരു സിറ്റുവേഷൻ, നല്ലൊരു ജോബൊക്കെ കിട്ടുന്ന സിറ്റുവേഷൻസിലേക്ക് വരുന്നുണ്ട് നിങ്ങളും ഈ വ്യക്തിയും. യെസ്, ഇവിടെ അവയർനെസ് ആണ് കിട്ടുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾ ഏറെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കിപ്പോൾ ഒരു യൂണിവേഴ്സൽ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ ഈ വ്യക്തിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളാണ് ആ വ്യക്തിയുടെ കറക്റ്റ് പാർട്ട്ണർ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഡിവൈൻ പാർട്ട്ണർ നിങ്ങളാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതിനുള്ള ഗൈഡൻസ് ആണ് ആ വ്യക്തിക്കും നിങ്ങൾക്കും ഡിവൈൻ നൽകുന്നത്, യൂണിവേഴ്സ് നൽകുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ റീയൂണിയൻ നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. കാരണം രണ്ടുപേരും ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും വ്യക്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ മാറുകയും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയും നിങ്ങളിൽ ഒരു കംപ്ലീഷൻ കാണുന്നുണ്ട്. അപ്പം ഇവിടെ പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും ചേരുന്നൊരവസ്ഥയിൽ, അതായത് ഇപ്പോൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു മനസ്സിലാക്കി ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റിയാണ് കിട്ടുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിയെ ഹീൽ ചെയ്യുന്നത് നിങ്ങളിലൂടെ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ ഹീൽ ചെയ്ത് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് ചേർക്കുക എന്നുള്ളതായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് കർമ്മ പാസ്റ്റ് ലൈഫിൽ നിന്ന് നെഗറ്റീവ് എനർജീസൊക്കെ കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തിയെ ഹീൽ ചെയ്തിട്ട് നിങ്ങളുടെ സ്പിരിച്വൽ ജേണിയിലേക്ക് ചേർക്കുക എന്നുള്ള ഒരു ദൗത്യവുമായിട്ടാണ് നിങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നത്. ഇവിടെ എന്തായാലും ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പ്രോസ്പെരിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു എന്താണ് ജീവിതം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് എല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഉടനെ തന്നെ വിത്തിൻ വൺ മന്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. ആ പേഴ്സണിൻ്റെ നെയിം എസ് ഐ കെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു പി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ B, C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ക്ലൂസ് നോക്കാം. ഇവിടെ ആർക്കേഞ്ചൽ സാൻഡൽഫോൺ എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ വ്യക്തിയുടെ മെസ്സേജ് ആയിരിക്കാം അത്. ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ലവ്, ആ വ്യക്തിക്ക് ഒരുപാട് പ്രണയം നിങ്ങളോടുണ്ട്. ട്വൻറ്റി എയ്റ്റ് നിങ്ങളുടെ age, percentage. Fourteen October month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ആ ഒരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി സെവൻ, ഇലവൻ എന്നൊരു നമ്പർ, ആർക്കേഞ്ചൽ ഗബ്രിയേൽ. അപ്പം നന്നായിട്ട് നിങ്ങൾക്ക് ഒരു സംസാരം വരുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ. ത്രീ എന്നൊരു ഡേറ്റ്, ഫൈവ് എന്നൊരു ഡേറ്റ്, തേർട്ടീൻ, സിറ്റി, നയൻ എന്നൊരു number, Sagittarius, coloured hair, archangel മിഖായേലിന് സംരക്ഷണം, orange colour, December month, ten എന്നൊരു number, twenty four, January month. അപ്പോൾ ഇതൊക്കെ ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി ഇവിടെ എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, കണ്ണൂർ, വയനാട്, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുക. ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ ചോദിക്കുക. അപ്പോൾ അതിൻ്റെ ആൻസർ ഏഞ്ചൽ നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക, അതിൻ്റെ ആൻസറാണ് എടുക്കാൻ പോകുന്നത്. എന്താണ് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യനുള്ള ആൻസർ? എന്താണ്? വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സ്, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കത് കിട്ടും എന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. രണ്ടാമതേ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഏഞ്ചൽ നൽകുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിനൊപ്പം തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന, നേടാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ പുതിയൊരു വഴി കൂടി നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു കാര്യമായിരിക്കാം കിട്ടുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പോകുന്ന ആ ഒരു ഡയറക്ഷനിൽ തടസ്സങ്ങളുണ്ടായേക്കാം.
മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ ടേക്ക് ആക്ഷൻ, അല്ലെങ്കിൽ ആ വ്യക്തി ആക്ഷൻ എടുക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചൊരു കാര്യത്തിൽ നിങ്ങൾക്ക് അത് നടന്നു കിട്ടാൻ പോകുന്നു, ഒരു ആക്ഷൻ അതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്നുള്ള ആൻസറാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.